ശ്രീറാം. സീതാദേവിയെ അശോകവനത്തിലേക്ക് ആണ് രാവണൻ കട്ടിട്ട് പോയി ഇരുത്തിയിരുന്നത്. അപ്പൊ അശോകവനത്തിലെ അശോകവാത്തിക, അശോകവാത്തിക എന്നാണ് ആ സ്ഥലത്തിന് തന്നെ പറയുന്നത്. അശോകവാത്തികയിലെ സീതാദേവിയെ ഇരുത്തിയ ആ സ്ഥലത്തു നിന്നാണ് സീത ഇരുന്ന് ആ സ്ഥലത്തു നിന്നുള്ള ശിലയാണ് രാമക്ഷേത്ര പണിയുമ്പം ശ്രീലങ്കയിൽ നിന്ന് കൊടുത്തയച്ച സമ്മാനം. അപ്പോൾ അത് ഒരു പ്രധാന സ്ഥലത്ത് തന്നെ പ്രതിഷ്ഠിച്ചിട്ടെന്ന് പറയണം. അപ്പൊ സീതാദേവിയെ രാവണൻ കട്ടിട്ട് പോയി അശോകവാത്തികയിൽ ഇരുത്തിയപ്പോൾ രാക്ഷസികളെയായിരുന്നു കൂട്ടിനിരുത്തിയത്, ഭക്ഷണം കൊടുക്കാനും അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് രാവണന് വേണ്ടി വഴങ്ങി കൊടുക്കാനും വേണ്ടി പറയണത്. അപ്പൊ രാവണനെ അനുസരിക്കാനും, രാവണൻ രാജാവാണ്, കൈലാസം വരെ ഉയർത്തിയിട്ടുള്ള ആളാണ്, ശക്തനാണ്, ധനികനാണ്, ഈ ലോകവും ദേവലോകവും ഒക്കെ അറിയണ ഒരു രാജാവാണ് എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് കുറേ പറയാൻ നോക്കുന്നുണ്ട് സീതാദേവിയോട്. പക്ഷെ സീതാദേവി ഇതൊന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല. കാരണം സീതാദേവിയുടെ മനസ്സ് നിറയെ രാമനാ. രാമൻ എന്നുള്ള ഒരു രൂപം മാത്രം. ആ ഒരു വ്രതത്തിൽ തന്നെ ശ്രീ രാമനെ കാണുന്നവരെ ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഡെഡിക്കേഷൻ, പ്യൂരിറ്റി എല്ലാം സീതാദേവിയിലെ ഒത്തൊരു ഏറ്റവും പവിത്രയായ ഒരു ഭാര്യ എന്നുള്ളത് ഇന്ന് അന്നും എന്നും പുരാണത്തിലും എല്ലാം ലോകത്തിൽ നിറഞ്ഞിരിക്കുന്ന ആളാണ് സീതാദേവി. അപ്പൊ സീതാദേവിയിൽ ഇതൊന്നും പറഞ്ഞു കേൾക്കുന്നില്ല. അപ്പോഴാണ് ഹനുമാൻജി വരുന്നത്. ഹനുമാൻജി വന്ന് പറയും ഞാൻ രാമൻ അയച്ചാന്ന് പറയുമ്പോൾ രാ സീതാദേവി അത് സമ്മതിക്കാൻ കൂട്ടാക്കുന്നില്ല, വിശ്വസിക്കുന്നില്ല. കാരണം സീതക്ക് ഒരിക്കലും തെറ്റുപറ്റിയ, ഒരിക്കലും ഒരാളെ വിശ്വസിച്ച് തെറ്റുപറ്റിയാൽ നമ്മൾ രണ്ടാമതും അത് ചെയ്യരുത് എന്നുള്ളതാണല്ലോ എല്ലാവരും തന്നെ പറയുക. അപ്പൊ പൊൻ പൊന്മാനിനെ കണ്ട് കാട്ടിൽ വെച്ച് പൊന്മാനിനെ കണ്ട് അതിനെ വേണം പറഞ്ഞ് രാമനോട് പറയുമ്പോൾ അതിന്റെ പിന്നാലെ ഓടുന്ന രാമനും രാമന്റെ നിലവിളി കേട്ട് ലക്ഷ്മണൻ അതിന്റെ പിന്നാലെ പോകുന്നു പോകാൻ വേണ്ടിയിട്ട് സീത തന്നെ നിർബന്ധിച്ച് ലക്ഷ്മണനെ അയക്കുമ്പോൾ ലക്ഷ്മണനെ ആക്ഷേപിക്കുന്ന പോലും ഉണ്ട് അവിടെ വെച്ച് സീത എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ അത് കേൾക്കണ്ട, ചേട്ടത്തിയമ്മയുടെ ആക്ഷേപം കേൾക്കണ്ട വിചാരിച്ച് ഇവരെ ഒറ്റക്കിട്ട് പോകാൻ മടിച്ചിട്ടാണ്. കാരണം ഇവർക്കറിയാം ഇവർക്ക് അപകടം വരുന്നുണ്ട്. അങ്ങനെ ലക്ഷ്മണനും പിന്നാലെ പോകുമ്പോഴാണല്ലോ രാവണൻ സീതയെ ലക്ഷ്മണരേഖ കടന്ന് സീത പുറത്തേക്ക് ഇറങ്ങുമ്പോൾ രാവണൻ പിടിച്ചിട്ട് പോകുന്നത്. അപ്പൊ അങ്ങനെ ആ ആ ഒരു അനുഭവം സീതയുടെ മനസ്സിലുള്ളതുകൊണ്ട് ഹനുമാൻജിയെ പോലും വിശ്വസിക്കാൻ, ഒരു കൊരങ്ങനെ ഞാൻ എന്തിനു വിശ്വസിക്കണം എന്ന് വിചാരിക്കും. അപ്പൊ അപ്പോഴാണ് മുദ്ര രാമന്റെ മുദ്രമോതിരം കാണിച്ചു കൊടുക്കുന്നതും ഇത് ഹനുമാൻജിയാണെന്ന് സീത മനസ്സിലാക്കുന്നത്. അങ്ങനെ അത് കഴി ആ ഒരു ഹനുമാൻ സീതയെ കണ്ട സന്തോഷം വന്ന് രാമന് പറഞ്ഞു കൊടുക്കണം. ഇതിൽ നമ്മൾക്ക് ഇതിലുള്ള ഒരു മോറൽ ഓഫ് the story പറയുമ്പോൾ ഏറ്റവും വിശ്വാസം, ഏറ്റവും സ്നേഹം, നമ്മളെ മനസ്സിൽ ഒരാൾക്ക് ഏറ്റവും വലിയൊരു സ്ത്രീക്ക് ഒരു മനസ്സിലൊരു സ്ഥാനം, ഒരാൾക്ക് സ്ഥാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ, അത് പവിത്രമായ സ്ഥാനമാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് എന്നെന്നും എവിടെ പോയാലും അത് നിലനിൽക്കും. അപ്പോൾ ഈ സീതാ സീതാരാമൻ പിന്നെ അയോധ്യയിൽ നിന്ന് സീതയെ കൊണ്ടുവന്ന് നാട്ടിൽ കൊണ്ടുവന്ന് ഇവരെ രാജ്യത്തേക്ക് വരുന്നതും ശ്രീരാമൻ രാജാവാവുന്നു. അന്ന് സീതാദേവിയെ അവരുടെ ചാരിത്രത്തെ ചോദ്യം ചെയ്യണ ഒരുത്തന്റെ മുമ്പിൽ തെളിയിക്കാൻ പറഞ്ഞപ്പോഴാണ് ആ രാമനെ പോലത്തെ ഒരു രാജാവിന് ദേവ ദേ വിഷ്ണുവിന്റെ അവതാരമായത് ആൾ ഭർത്താവാണ് തൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞ സീതാദേവിയാണ് നിർബന്ധിച്ച് കാട്ടിലേക്ക് പോവുക. രാമൻ ഉപേക്ഷിക്കുക എന്നുള്ളത് പറയണ അവര് തമ്മിലുള്ള രാമൻ അന്ന് കരഞ്ഞിട്ടുണ്ട്. സീതാദേവിയെ കാട്ടിലേക്ക് പറഞ്ഞയക്കണ സമയത്ത് രാമൻ അകത്ത് പോയി കരയണുണ്ട് എന്ന് തന്നെ രാമായണത്തിന്റെ ഒരു ഭാഗത്ത് വാൽമീകി രാമായണത്തിൽ തന്നെ പറയുന്നുണ്ട് അതിന്റെ രംഗങ്ങളൊക്കെ. അപ്പോ ശ്രീരാമന് സീതയെ ഉപേക്ഷിച്ച രാമൻ എന്താണ് അതി പിന്നെ സ്ഥാനം എന്നുള്ളത് ചോദിക്കുക. പക്ഷെ രാജാവ് എന്ന് പറഞ്ഞാൽ ഒരു രാജാവിന് രാജ്യത്തിന്റെ നന്മ, രാജ്യ രാജ്യമാണ് മുഖ്യം. രാജാവാകുമ്പോൾ രാജ്യത്തിനെ പറ്റിയാ നോക്കണ്ടേ. കുടുംബനാഥനായി അച്ഛന്റെ മകനായപ്പോ കാട്ടിൽ പോവാ അന്ന് രാജാവായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യാത്ത രാമൻ പിന്നെ അച്ഛന് വേണ്ടിയിട്ട് പിതൃധർമ്മം ആണ് എടുത്തത്. അപ്പോ എന്നും മര്യാദ പുരുഷൻ എന്നുള്ള പേര് പോലും രാമന് വരാൻ സഹായമായതു സീതയുടെ തന്നെ. അന്ന് ആ സമയത്ത് സീതാദേവീനെ കൊണ്ടുപോവാണ്ട് ക്രൂര ക്രൂരമായ കാട്ടിലേക്ക്, വന്യമൃഗങ്ങളും രാക്ഷസന്മാരൊക്കെയുള്ള കാട്ടിലേക്ക് സീതാദേവിയെ കൊണ്ടുപോവാണ്ടിരിക്കാൻ വേണ്ടി രാമൻ ആവുന്നതും നോക്കിയിട്ടും രാമനെ കൂടെ നിർബന്ധിച്ചു പോയതും സീതാദേവിയാണ്. ഇവിടെ രാമന്റെ പേരിൽ ഒരു മോശം പേരുണ്ടാവുന്നതിന് വേണ്ടിയിട്ട് രാജ്യമാണ് എൻ്റെ രാജാവാണ് എൻ്റെ രാമൻ എന്നുള്ളതുകൊണ്ട് രാമ രാമന് വേണ്ടിയിട്ട് തന്നെ സീതാദേവി തീരുമാനം എടുത്തിട്ട് തന്നെ കാട്ടിലേക്ക് പോകുന്നതാണ് ഇവിടെ സീതയുടെ ധർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ രാമന്റെ കഥയിൽ എന്നും സീതയും രാമൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടിക്കാലം തൊട്ടേ കഥ കേൾക്കുമ്പോൾ ഒരു സത്യത്തിന്റെ, നീതിയുടെ, ധർമ്മത്തിന്റെ കഥയാണ് നമ്മൾ കുട്ടികൾക്ക് പോലും രാമായണ കഥ പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ടാവുന്നത്. Thank you.